മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് malayalam സിനിമാ ലോകത്തിന് മികച്ച വിജയങ്ങൾ സമ്മാനിച്ച വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാല്. കളക്ഷൻ റെക്കോർഡുകൾ മറികടന്ന മഞ്ഞുമ്മൽ ബോയ്സും ആവേശം, പ്രേമലു അടക്കം ഇരുപത്തിരണ്ട് വിജയ ചിത്രങ്ങളാണ് ഈ വർഷം ഇതുവരെ റിലീസ് ചെയ്തത്. ക്രിസ്മസിന് തിയേറ്ററുകളിലെത്തിയ റൈഫിൾ ക്ലബ്, മാർക്കോ, ഇ ഡി എന്നീ മൂന്ന് ചിത്രങ്ങളും മികച്ച അഭിപ്രായം നേടുന്നുമുണ്ട്. അങ്ങനെയെങ്കിൽ കടന്നുപോകുന്ന വർഷം വിജയം കൈവരിക്കാനായ malayalam ചിത്രങ്ങളുടെ എണ്ണം ഇരുപത്തി അഞ്ച് തികയും. ക്രിസ്മസ് ദിനത്തിൽ റിലീസ് ചെയ്ത മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ഫാന്റസി ത്രീ ഡി ബറോസ് എന്ന ചിത്രം കൂടെ കണക്കിലെടുത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആകെ ഇരുന്നൂറ്റി ഏഴ് ചിത്രങ്ങളാണ് പ്രേക്ഷകരുടെ മുന്നിലേക്കെത്തിയത്. എണ്ണത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് നേരിയ ഇടിവും ഇത്തവണ രേഖപ്പെടുത്തി. വിജയ ചിത്രങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടായെങ്കിലും ആകെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ആയിരം കോടിയുടെ നഷ്ടമെങ്കിലും നിർമ്മാതാക്കൾക്കുണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. തിയേറ്ററിൽ നിന്ന് മാത്രം ലഭിച്ച വരുമാനം വിലയിരുത്തി ഫിലിം ചേംബർ നടത്തിയ വിലയിരുത്തലിൽ ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് അടക്കം പതിനൊന്ന് ചിത്രങ്ങളാണ് സൂപ്പർ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചിരിക്കുന്നത്. Television, satellite, O T T എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ചേംബർ കണക്കാക്കിയിട്ടില്ല. റൈഫിൾ ക്ലബും മാർക്കോയും ഹിറ്റ് ചാർട്ടിലേക്ക് കയറുകയാണെങ്കിൽ ആകെ ഹിറ്റ് ചിത്രങ്ങൾ പതിമൂന്നാകും. മഞ്ഞുമ്മൽ ബോയ്സിന് പുറമെ പ്രേമലു, ബ്രഹ്മയുഗം, ആവേശം, ആടുജീവിതം, വർഷങ്ങൾക്ക് ശേഷം ഗുരുവായൂർ അമ്പലനടയിൽ, ടർബോ, വാഴ, എ ആർ എം, കിഷ്കിന്ധകാണ്ഡം എന്നിവയാണ് സൂപ്പർ ഹിറ്റ് പടങ്ങൾ. മൂന്നെണ്ണം ഒഴികെ ബാക്കിയെല്ലാം ചെയ്തത് യുവ സംവിധായകരാണ് എന്നതും ശ്രദ്ധേയം തന്നെ. മമ്മൂട്ടിയുടെ രണ്ട് ചിത്രങ്ങൾ പട്ടികയിൽ ഉൾപ്പെടുത്തിയപ്പോൾ മോഹൻലാൽ, ദിലീപ് എന്നിവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഹിറ്റ് പോലും സമ്മാനിച്ചിട്ടില്ല. മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രമാണ് മോഹൻലാലിന്റേതായി ഈ വർഷം പുറത്തിറങ്ങിയത്. എബ്രഹാം ഓസ്ലർ, അന്വേഷിപ്പിൻ കണ്ടെത്തും, ബോഗൻവില്ല, ഹലോ മമ്മി, സൂക്ഷ്മദർശിനി, പണി എന്നീ ചിത്രങ്ങളെ ഹിറ്റുകളുടെ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തലവൻ, ഗോളം, നുണക്കുഴി, അഞ്ചക്കള്ളക്കോക്കാൻ, ഉള്ളൊഴുക്ക് എന്നിവയും ഏവറേജ് ഹിറ്റുകളായി. തിയേറ്ററിൽ വരുമാനത്തിനു പുറമെ television, satellite, O T T വരുമാനം കൂടി ലഭിക്കുന്നതോടെ ഏതാനും സിനിമകൾ കൂടി നിർമ്മാതാവിന്റെ കീശ ചോരാതെ കാക്കുമെങ്കിലും നഷ്ടചിത്രങ്ങളുടെ കണക്ക് നൂറ്റൻപതോളം വരും. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.